എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ ശുക്രാചാര്യൻ പറഞ്ഞ ആ പുരുഷന്മാരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതെ, ഈ പുരുഷന്മാരെ വിട്ട് സ്ത്രീകൾ അന്യ പുരുഷന്മാരുടെ അടുത്തേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള പുരുഷന്മാർക്ക് ഒരു മുന്നറിയിപ്പായി, അല്ലെങ്കിൽ ഒരു പുരുഷൻ ഇങ്ങനെ ജീവിക്കാൻ പാടില്ല എന്ന് ശുക്രാചാര്യൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തൻ്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിരുന്നു. ശുക്രാചാര്യനെ പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. ദേവന്മാരുടെ ഗുരുസ്ഥാനം ശ്രീ ബൃഹസ്പതിക്ക് ആണെങ്കിൽ അസുരന്മാരുടെ ഗുരുസ്ഥാനീയൻ ശ്രീ ശുക്രാചാര്യനാണ്. അസുരന്മാർക്ക് ദേവന്മാരോട് തർക്കിക്കാനും യുദ്ധം ചെയ്യാനുള്ള വിദ്യകൾ മാത്രമല്ല, സ്വർഗലോകം വരെ കീഴടക്കാനുള്ള സാമർഥ്യവും അദ്ദേഹം വിദ്യയിലൂടെ നൽകിയിരുന്നു. ശ്രീ ശുക്രാചാര്യൻ എഴുതിയ നീതിശാസ്ത്ര ഗ്രന്ഥം അസുരന്മാർക്കും മനുഷ്യർക്കും മാത്രമല്ല ദേവതകൾക്കും ഉപയോഗപ്പെടുന്നതാണത്രേ. അസുരന്മാർക്ക് ഉപയോഗപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും മലയാളികൾക്കും ഉപയോഗപ്പെടുന്നതായിരിക്കും. ശ്രീ ശുക്രാചാര്യൻ എഴുതിയ നീതിശാസ്ത്രത്തെ സർവശ്രേഷ്ഠമായ നീതിശാസ്ത്രമായി കണക്കാക്കുന്നു. ശുക്രനീതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്ക് ശത്രുക്കളിൽ നിന്ന് വിജയം നേടുന്നത് എങ്ങനെയെന്നും ധനസംരക്ഷണത്തെ പറ്റിയുള്ള അറിവ്, ധനം സമ്പാദനത്തെ പറ്റിയുള്ള അറിവ്, നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിയാനുള്ള അറിവ് എന്നിവ പ്രാപ്തമാകുന്നു. ശുക്രനീതിയിൽ പ്രത്യേകമായി സ്ത്രീകൾക്കായി മഹത്വപൂർണമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന തരത്തിൽ പല കാര്യങ്ങളും അദ്ദേഹം നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അന്യപുരുഷന്മാരോട് അഥവാ ഭർത്താവല്ലാത്ത പുരുഷന്മാരോട് ഏത് രീതിയിൽ പെരുമാറണമെന്നും അതുപോലെ കുടുംബത്തിലെ അന്യപുരുഷന്മാരോട് ഏത് രീതിയിൽ പെരുമാറണമെന്നും അദ്ദേഹം തൻ്റെ നീതിശാസ്ത്രത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. ദുഷ്ടസ്ത്രീകൾ അന്യപുരുഷന്മാരോട് സഹവാസം പുലർത്തുകയും സ്വയം അധപതനത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഈ അധ്യായത്തിൽ ഇതുപോലെയുള്ള സ്ത്രീകളെ പറ്റിയല്ല പറയാൻ പോകുന്നത്. സ്ത്രീകളെ ഈ രീതിയിലേക്ക് തള്ളിവിടുന്ന അല്ലെങ്കിൽ അവരെ വിവശരാക്കുന്ന പുരുഷന്മാരെ പറ്റി ശുക്രാചാര്യൻ പറഞ്ഞ കാര്യത്തെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതുപോലെയുള്ള ചില പുരുഷന്മാർ സ്വന്തം തെറ്റുകൊണ്ട് തന്നെ പതിഭക്ത പതിപ്രിയയായ ഭാര്യയെ നഷ്ടമാക്കുന്നു. ഭാര്യയ്ക്ക് ശല്യം സഹിക്കവയ്യാതെ അല്ലെങ്കിൽ വിരക്തി തോന്നി അവരെ പരപുരുഷനുമായി ചേരാൻ വിവശരാക്കി മാറ്റുന്നു. ഇവിടെ ശുക്രാചാര്യൻ സ്ത്രീകളെ ദോഷയായി പറയാതെ വിഡ്ഢികളും ഉപയോഗശൂന്യരായ പുരുഷന്മാരെ ദോഷിയായി പറയുന്നു.
അത് എന്താണെന്ന് നോക്കാം. ചണ്ഡം ഷണ്ഡം ദണ്ഡശീമകാം സുപ്രവാസിനം സുദരിദ്രം രോഗിണാം ച ഹിന്യസ്ത്രീ നിരതം സദാ പതിദുഷ്ട വിരക്ത സ്യാന്യാരി വാന്നും സാമശ്രിയേത് തെക്താൻ ദുർഗുണാൻ യംന തത്വ രക്ഷഃ സ്ത്രീയോ നരൈ. ഈ ശ്ലോകത്തിലൂടെയാണ് ഈ ആ പുരുഷന്മാരെ പറ്റി പറഞ്ഞിട്ടുള്ളത്. നമുക്കത് വിസ്താരത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തേത് അത്യന്തം ക്രോധി. ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞതെന്തെന്നാൽ, ഏത് പുരുഷനാണോ അമിത ക്രോധം പ്രകടിപ്പിക്കുന്നു, അതായത് ഭാര്യയുടെ ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും അധികം ക്രോധം കാണിക്കുന്നുവോ, അയാളോട് ആ സ്ത്രീ ഉള്ളുകൊണ്ട് അവരെ സ്നേഹിക്കുകയില്ല. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഏതെങ്കിലും സൗമ്യമായി പെരുമാറുന്ന, അതുപോലെ സംരക്ഷണം നൽകുന്ന, അതുപോലെ അവരെപ്പറ്റി ചിന്തിക്കുന്നവരോട് അവർക്ക് സ്വാഭാവികമായി പ്രേമം തോന്നാറുണ്ട്. ഇത് ഒരു പരമമായ സത്യവുമാണ്. അതുകൊണ്ട് ഭാര്യയോട് അനാവശ്യമായി കോപിക്കരുത്. അവർ നിങ്ങളുടെ അടിമയല്ല എന്ന കാര്യം എപ്പോഴും ഓർക്കുക. അല്ല എങ്കിൽ നിങ്ങൾ ഒരു വിഡ്ഢിയായി മാറുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം നപുസ്തകത. ഏത് പുരുഷനാണോ നപുസ്തകരെ പോലെ ഇരിക്കുന്നുവോ ആ പുരുഷനിൽ നിന്നും സ്ത്രീകൾ അകലാൻ ശ്രമിക്കും. നിത്യവും ജോലി കഴിഞ്ഞ് വെള്ളമടിച്ചു കൊണ്ടുവന്ന് ബോധമില്ലാതെ മാറിക്കിടക്കുന്നവരെയും നമുക്കിതിൽ ഉൾപ്പെടുത്താം. ഭാര്യയുടെ കാമേച്ഛയെ സന്തുഷ്ടനാക്കാൻ അസമർത്ഥനായ പുരുഷനാണെങ്കിൽ ഭാര്യയ്ക്ക് തീർച്ചയായും ഇതുപോലെയുള്ള ഭർത്താവിനോട് വിരക്തി തോന്നുന്നു. അതിനാൽ പുരുഷന് മാത്രമല്ല സ്ത്രീക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവുമെന്ന അറിവ് വേണ്ടത് അത്യാവശ്യമാണ്. സ്ത്രീ എപ്പോഴും തന്നോടൊപ്പം പ്രേമഭാവത്തിൽ കഴിയണമെങ്കിൽ അവരുടെ കാമേച്ഛയെയും സംതൃപ്തിപ്പെടുത്താൻ പുരുഷന് കഴിഞ്ഞിരിക്കണം. അടുത്തത് തൊട്ടതിനും പിടിച്ചതിനും ശിക്ഷ നടപ്പാക്കുന്നവർ. ഏത് പുരുഷനാണോ അവരുടെ ഭാര്യയെ അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുന്നുവോ അവരിൽ നിന്നും സ്ത്രീകൾ മാനസികമായും ശാരീരികമായും അകലാൻ ശ്രമിക്കും. ഭർത്താവ് ഒരിക്കലും ദേഹോദ്രവം ഏൽപ്പിക്കുകയോ അന്യരുടെ മുന്നിൽ വെച്ച് കർക്കശം കാണിക്കുകയോ അവരെ അപമാനിക്കുകയോ ചെയ്യരുത്. ഇത് അവരുടെ മനസ്സിനുള്ളിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിവായി അവശേഷിക്കും. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ രക്ഷപ്പെടാൻ മാത്രമേ അവൾ ചിന്തിക്കുകയുള്ളൂ. അടുത്തത് പ്രേമരഹിതനായ ഭർത്താവ്. ഭർത്താവ് എത്ര കഠിനാധ്വാനം ചെയ്തു വന്നാലും ഭാര്യയോട് അല്പമെങ്കിലും കാരുണ്യഭാവത്തോടെയും സ്നേഹഭാവത്തോടെയും പെരുമാറിയിരിക്കണം. കാരണം നിങ്ങളെപ്പോലെ തന്നെയാണ് അവളും അത് ആഗ്രഹിക്കുന്നു. വല്ലപ്പോഴുമെങ്കിലും പ്രേമഭാവത്തിൽ പെരുമാറിയില്ല എങ്കിൽ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും ഒരു ഗുണവും ലഭിക്കില്ല. കാരണം അവൾക്ക് വിരക്തിയുണ്ടാകും. അടുത്തതായി അന്യദേശവാസം.
ഇത് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഏത് പുരുഷനാണോ അധികം നാളും പ്രവാസിയായി കഴിയുന്നുവോ അവരുടെ ഭാര്യമാർക്കും വിരക്തി അനുഭവപ്പെടുന്നതാണ്. വീഡിയോ കോളും പഞ്ചാര വർത്താനവും കാശ് അയച്ചു കൊടുക്കുകയും മാത്രമല്ല സ്ത്രീകൾക്ക് എപ്പോഴും ആവശ്യം. അവർക്കും നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കൂടുതൽ നാൾ ഭാര്യയെ പിരിഞ്ഞ് ഇരിക്കാതിരിക്കുക. ആറാമത്തേത് നിർധനത്വം. ഏത് പുരുഷനാണോ കാശ് സമ്പാദിക്കാൻ അസമർത്ഥൻ, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നു കൊണ്ട് വെറുതെ പണമെന്ന് ചേരും, അല്ലെങ്കിൽ കേരള ലോട്ടറി അടിക്കും എന്നൊക്കെ സ്വപ്നം കണ്ട് വീട്ടിൽ ചടഞ്ഞിരിക്കുന്ന പുരുഷന്മാരെയും സ്ത്രീ മനസ്സുകൊണ്ട് വെറുക്കും. അതുകൊണ്ട് പുരുഷൻ കുടുംബത്തിലെ കാര്യങ്ങൾ നടത്താനുള്ള വക അവൻ തീർച്ചയായും കണ്ടെത്തണം. ഇത് സാധിക്കാത്ത പുരുഷനെയും സ്ത്രീ വിട്ടുപോകാൻ ശ്രമിക്കും. ഏഴാമത്തേത് വേശ്യാവൃത്തി. ഏത് പുരുഷനാണോ ഭാര്യയെ ഉണ്ടായിട്ടും ദുഷ്ടസ്ത്രീകളോടൊപ്പം സംബന്ധം പുലർത്തുന്നുവോ, അതുപോലെ വേശ്യാഗമനത്തിന് തയ്യാറാവുന്നുവോ, ഇങ്ങനെയുള്ള പുരുഷന്മാരെയും സ്ത്രീകൾ വിട്ട് ഒഴിയുന്നു. അവരെ വേറെ പുരുഷന്മാരെ നോക്കാൻ നിർബന്ധിതരാക്കുന്നു. അവസാനം അവൾ ഭർത്താവിനെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് പുരുഷന്മാർ ഒരിക്കലും പരസ്ത്രീ ബന്ധങ്ങളിൽ ഏർപ്പെടരുത്. തനിക്ക് പവിത്രയായ ഒരു സ്ത്രീ അഥവാ ഒരു ഭാര്യ കൂടെ വേണമെങ്കിൽ പരസ്ത്രീ ബന്ധം ഒഴിവാക്കുക. എന്താണെന്ന് അറിയില്ല, നമ്മുടെ സമാജത്തിൽ പണ്ടേ അങ്ങനെയാണ്. കളങ്കിതയായ ഒരു സ്ത്രീയെ മാത്രമേ കണ്ണിൽ കാണുന്നുള്ളൂ. കളങ്കപ്പെടുത്തിയ പുരുഷനെയോ അവർക്ക് അങ്ങനെയാകാൻ വിവശയാക്കിയ പുരുഷനെയോ ആരും കാണുന്നില്ല. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേരോ കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളെയും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.